ഇന്ന് നമുക്ക് നല്ല നാടനൊരു meencurry വെക്കുന്ന ഒരു വീഡിയോ ആണ്. എല്ലാവരും ഒന്ന് കണ്ടു നോക്ക്. നല്ല കട്ടി ചാറോടുകൂടിയുള്ള നല്ല മത്തിക്കറിയാണ്. നമുക്ക് ചോറിനും ചീനിക്കുമൊക്കെ കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു mathi മുളകാണ്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അതിനായിട്ട് ഞാൻ അര കിലോ mathi എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് തക്കാളി വേണം, കൊച്ചുള്ളി അഞ്ചാറ് കൊച്ചുള്ളി, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ കുടംപുളി. ഇഞ്ചിയും വെളുത്തുള്ളി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കണം. ഇനി നമുക്ക് കറിക്ക് ആവശ്യമായിട്ട് പൊടികളൊക്കെ ഒന്ന് വറുത്തെടുക്കാം, ഒന്ന് മൂപ്പിച്ചെടുക്കാവേ. അതിൽ ഞാൻ ആദ്യം എടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ മുളക് പൊടി മുളക് പൊടി ഞാനിത് കാശ്മീരിയും അല്ല എരിവുള്ള മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇതിപ്പം നമുക്ക് ഞാനിപ്പോൾ ഒരു രണ്ട് സ്പൂൺ കാശ്മീരി ഇട്ടിട്ടുണ്ട്, ഒരു സ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടെ ചേർത്തേക്കുന്നത്. അങ്ങനെ മൂന്ന് സ്പൂണാണ് മുളക് പൊടി ചേർത്തേക്കുന്നത്. പിന്നെ ഒരു ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്താലും മതിയാകും. പിന്നെ കുരുമുളക് പൊടി കുരുമുളക് പൊടി, ഉലുവാപ്പൊടി, ഇത്രയും പൊടികളും ചേർത്ത് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് വറുത്തെടുക്കണം. വേണ്ട, ഈ ഒരു രീതിയിൽ വറുത്തെടുക്കണം. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സിയിലെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. മിക്സിയിലെ ജാറിലിട്ട് അരയ്ക്കാൻ നമ്മളിടുമ്പം നമ്മൾ ഒരു അഞ്ചാറ് കൊച്ചുള്ളിയും കൂടെ അതിലിട്ട് വേണം അരച്ചെടുക്കാൻ. ഞാനിപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുക്കുമ്പോൾ എന്താണ്ടാ, ഇനി നമുക്ക് കറി വെക്കാനായിട്ട് ഒരു ചട്ടി അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. ചട്ടി ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഓൾറെഡി ഉലുവാപ്പൊടി ഞാൻ അതിലിട്ടത് കൊണ്ടാണ് ഉലുവ പൊട്ടിക്കാത്തത്. നമുക്ക് എണ്ണ ചൂടായി വരുമ്പോൾ ഒരു പകുതി സവാള ഉള്ളി ഇതുപോലെ ഒന്ന് അരിഞ്ഞതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒത്തിരി നന്നായിട്ടങ്ങ് മൂത്ത് വരണ്ട.
അപ്പം അത്യാവശ്യം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളെടുത്ത് വച്ചേക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതുപോലെ നീളത്തിലരിഞ്ഞത് അതും ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നമുക്ക് ഇത് ഇഞ്ചി ഇത് ഈ വഴറ്റുന്ന കൂട്ടത്തിൽ തന്നെ നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പൊടി ഐറ്റങ്ങൾ ഇതിൽ കൂട്ടി തന്നെ ചേർത്ത് വറുത്തെടുത്ത് നമ്മൾ വെക്കും കറി. പക്ഷേ അന്നേരം അതിൻ്റെ ഒരു ഗ്രേവിക്ക് നല്ല കട്ടി കിട്ടത്തില്ല. നല്ല കട്ടി ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പം ഇത് അല്ലാതെ മുളക് പൊടിയൊക്കെ വെച്ച് ഒന്ന് വറുത്തെടുത്തിട്ട് മിക്സിയിൽ അരച്ച് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലോട്ട് തന്നെ ഇട്ട് നമുക്ക് മുളക് പൊടിയൊക്കെ മൂപ്പിച്ചെടുക്കാം. പക്ഷേ നല്ല തിക്കായിട്ടുള്ള നല്ല ഗ്രേവി കിട്ടണമെന്നുണ്ടെങ്കിൽ അതൊന്ന് മിക്സിയിലൊന്ന് അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ കറിക്ക് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, പിന്നെ കുടംപുളിയാണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്. നന്നായിട്ട് അതൊന്ന് വഴറ്റിയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ആ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമുക്കിതിലേക്ക് അരച്ച് വെച്ച അരപ്പ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എല്ലായിടവും ഒന്ന് പിടിക്കുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നതേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ആവശ്യാനുസരണം ഞാൻ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു തക്കാളി ചേർക്കുന്നുണ്ട്. അത്യാവശ്യം വലിയൊരു തക്കാളി തന്നെയാണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ഒന്ന് തിള നന്നായിട്ടൊന്ന് തിള വരുമ്പോൾ നമുക്ക് ഫിഷ് ഇട്ട് കൊടുക്കാം. mathi തന്നെയല്ല, ഏത് മീനായാലും നമുക്ക് ഇങ്ങനെ നല്ല മുളക് കറി വെച്ചെടുക്കാൻ പറ്റും. ഇതിലേക്ക് ഞാനിപ്പം കഴുകി വൃത്തിയാക്കി വെച്ച mathi ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ചെറിയ mathi ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തന്നെ വലിയ രീതിയിൽ തന്നെ ഇടുന്നത്. ഇതല്ലാതെ ഒന്ന് വഴഞ്ഞ് ഇങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് വരഞ്ഞിടുന്നത് പോലെ ഇട്ട് കൊടുക്കുക. വലിയ മത്തിയാണെന്നുണ്ടെങ്കിൽ രണ്ടായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം.
ഞാനതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അടച്ച് വെച്ച് നന്നായിട്ട് ഇത് തിളച്ചൊന്ന് വറ്റണം. തിളച്ച് നന്നായിട്ടത് വറ്റി വരുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റും കറി നന്നായിട്ട് കുറുകി വരും. ഇടയ്ക്ക് ഇന്ന് ഇതുപോലെ ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഉപ്പും പുളിയൊക്കെ ഇടയ്ക്കൊന്ന് നോക്കണം. പാകത്തിന് ഉപ്പും പുളിയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കണം. ഇപ്പം കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എങ്കിലും ഞാൻ കുറച്ചും കൂടി ഇത് വറ്റാൻ വെക്കുന്നുണ്ട്. നന്നായിട്ടൊരു നല്ല കട്ടിയായിട്ടുള്ളൊരു ഗ്രേവി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മളൊന്ന് മിക്സിയിൽ അരച്ച് വെച്ചാൽ മാത്രമേ നന്നായിട്ട് നല്ല തിക്ക് ഗ്രേവി ആയി കിട്ടത്തുള്ളൂ. ഇപ്പം നന്നായിട്ട് കറി നല്ല രീതിയിൽ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ്. നല്ല ചീനിയുടെ കൂടെയും, ചീനി എന്ന് പറഞ്ഞാൽ കപ്പ, കപ്പയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു മത്തിക്കറിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.